ഇതെന്താണ് വർത്താനം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെന്തോ ഔദാര്യം കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെയല്ല, നിങ്ങളെ ജില്ലാ പഞ്ചായത്ത് ഉണ്ടാക്കുന്ന ഡിവിഷനിൽ നിന്ന് അയ്യായിരം വോട്ട് ചെയ്ത ഡിവിഷനെ നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് വോട്ട് നിങ്ങളുടെ ഡിവിഷനെ കൈപ്പത്തിന്റെ സാധ്യത തോൽപ്പിച്ച് ജനങ്ങൾ ജയിപ്പിച്ച ഈ ജില്ലാ പഞ്ചായത്ത് അഫ്സലിനെ, ഈ അഫ്സലിനെ. അത് ഓർമ്മ ഉണ്ടായിക്കോട്ടെ. കാരണം നിങ്ങൾ കുറെ ലീഗിന്റെ ഓഫീസും കോൺഗ്രസിന്റെ ഓഫീസാക്കി നടത്തുന്ന സംവിധാനം എന്നത്.
എന്നെ പറ്റി പ്രത്യേകം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചത് ഞാൻ ആദ്യം നന്ദി അറിയിക്കുക. കാരണം മുപ്പത്തിരണ്ടംഗ ജില്ലാ പഞ്ചായത്ത് യോഗത്തിൽ എന്തായാലും കട്ടതിന്റെയും പിടിച്ചതിന്റെയും സ്വർണം കടത്തിയതിന്റെയും പേരിൽ എന്തായാലും ഇവിടെ ചർച്ചയ്ക്ക് എന്റെ പേര് വന്നില്ലല്ലോ എന്ന കാര്യത്തിൽ അഭിമാനം. ഒന്ന്, എന്നെ പറ്റി പ്രത്യേകം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചത് ഞാൻ ആദ്യം നന്ദി അറിയിക്കുക. കാരണം മുപ്പത്തിരണ്ടംഗ ജില്ലാ പഞ്ചായത്ത് യോഗത്തിൽ എന്തായാലും കട്ടതിന്റെയും പിടിച്ചതിന്റെയും സ്വർണം കടത്തിയതിന്റെയും പേരിൽ എന്തായാലും ഇവിടെ ചർച്ചയ്ക്ക് എന്റെ പേര് വന്നില്ലല്ലോ എന്ന കാര്യത്തിൽ അഭിമാനം. പിന്നെ എച്ച് എം സി യോഗത്തിന്റെ കാര്യം വാട്സപ്പിൽ നമുക്ക് നോക്കിയാൽ അവസാനത്തെ എച്ച് എം സി യോഗത്തെ കുറിച്ച് ഞാൻ അതിൽ അയച്ച മെസ്സേജ്. അതിപ്പോ ഇവിടെ ഒരു രണ്ടു മാസം മുമ്പ് അല്ലെങ്കിൽ ഒന്നര മാസം മുമ്പ് നടന്ന സംഭവത്തെ കുറിച്ച് ഇവിടെ അജണ്ടയുടെ പ്രതീക്ഷ പറഞ്ഞല്ലോ. എച്ച് എം സി യോഗങ്ങൾ അറിയാറില്ല എന്നുള്ളത് ഈ ഫ്ലോറിൽ എത്ര തവണ ഞാൻ പരാതി പറഞ്ഞത്. എച്ച് എം സി യോഗങ്ങൾ അറിയുന്നില്ല, കൃത്യമായ അവിടുത്തെ ആശുപത്രി വിവരങ്ങൾ എന്നെ എച്ച് എം സി മെമ്പറായ എന്നെ അറിയിക്കുന്നില്ല എന്ന് എത്ര തവണ ഈ ജില്ലാ പഞ്ചായത്ത് ബോർഡ് വെച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇടപെട്ടത് ഞാൻ നിരന്തരം എച്ച് എം സി യോഗത്തിനകത്ത് ഞാൻ പങ്കെടുത്ത ആറ് യോഗത്തിൽ പറഞ്ഞു. ഞാൻ പങ്കെടുത്ത അന്ന് വേദി ഈ സൂപ്രണ്ട് എങ്ങനെയാണല്ലോ ആ യോഗത്തിനകത്ത് ഞാൻ അച്ഛനാക്കിയിട്ടുണ്ട് ജില്ലാ പഞ്ചായത്ത് ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ച് അറിയേണ്ട കാര്യങ്ങൾ അറിയിക്കുന്നില്ല എന്ന് പറഞ്ഞു. അറിയിച്ചിരുന്നു. ഇപ്പൊ പ്രസിഡന്റ് ഇവിടെ പല പരിപാടികളും വരുന്നുണ്ട്, ഓങ്കോളജി ബ്ലോക്ക് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഫോട്ടോ കാണാറുണ്ട്. ഞാൻ കാണുമ്പോൾ ഞാൻ കരുതുന്നത് എന്നെ വിളിക്കാത്തത്. പിന്നെ നിങ്ങൾ വിളിക്കാത്ത സ്ഥലത്ത് നിങ്ങളെ വാലാട്ടി ഞാൻ വരണോ? അതിനെ കിട്ടില്ല. നിങ്ങൾ വിളിക്കാത്ത സ്ഥലത്ത് നിങ്ങളെ പിന്നാലെ വാലാട്ടി വരാൻ ഞാൻ നിങ്ങളെ ആളല്ല, നിങ്ങളെ കൂടെ വരാൻ തയ്യാറല്ല. നിങ്ങൾ വിളിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ പൈസ വിളിക്കുന്നുണ്ടോ? നിങ്ങൾ പരിശോധിക്കുമ്പോൾ അറ്റൻഡൻസ് വേറെ മെമ്പർമാരുണ്ടല്ലോ. നിങ്ങൾ അഫ്സലിനെ മാത്രമല്ല, എച്ച് എം സി യോഗത്തിലെ അറ്റൻഡൻസ് ഫൈവ് സെലക്ഷൻ അറ്റൻഡൻസ് ഒന്ന് വായിക്കും. അതുപോലെ മറ്റ് ജില്ലാ പഞ്ചായത്ത് അറ്റൻഡൻസ് ഒന്ന് വായിക്കും. എച്ച് എം സി അറ്റൻഡൻസ് മൊത്തം വായിക്കാതെ മൊത്തം വായിക്കുന്നത് ഇവിടെയുള്ള എച്ച് എം സി മെമ്പർമാരായ മറ്റു ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുടെ അറ്റൻഡൻസ് ഒന്ന് വായിക്കുന്നത്. അപ്പൊ എച്ച് എം സി യോഗം അറിയുന്നില്ല, നിങ്ങളെ വാട്സപ്പ് നോക്കി അറിയാം. അതിന് പ്രസിഡന്റ് ഉൾപ്പെടെ മെസ്സേജ് കണ്ടാണ്. എന്നൊരു കാര്യം പ്രതികരണം ഉണ്ടായോ? സൂപ്രണ്ട് എന്നെ വിളിച്ചു. സൂപ്രണ്ട് വിളിച്ച് ഹരികർ സാറിന് ചോദിച്ചു, മെമ്പർ നിങ്ങൾ അറിയിച്ചില്ലേ? അറിയിച്ചിട്ടില്ല. അറിയിച്ച് യോഗപ്പോ സഖാവ് വി എസ് മരിക്കുന്ന മരിച്ച അന്ന് ഒരു യോഗം വെച്ചു. മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി മരിച്ച അടിസ്ഥാനത്തിൽ യോഗം മാറ്റിവെച്ചു. മാറ്റിവെച്ച യോഗം അറിയിക്കണ്ടേ? ഈ ഇരിക്കുന്ന മെമ്പർമാരെ യോഗം അറിയിക്കാറില്ലേ? എന്തുകൊണ്ട് യോഗം അറിയിച്ചില്ല?
അങ്ങനെ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ ഞാൻ ആ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ഇവിടുത്തെ പ്രസിഡന്റോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോ എന്നെ വിളിച്ച് ചോദിച്ചോ അഫ്സലിന് യോഗം അറിഞ്ഞില്ലത്? അത് തന്നെയാണ് എച്ച് എം സി യോഗത്തിന്റെ സ്ഥിതി. എച്ച് എം സി യോഗം മാത്രമല്ല, തിരൂർ ജില്ലാ ആശുപത്രി നടത്തുന്ന വികസന പദ്ധതികൾ അവിടെ ഇപ്പോൾ ഓങ്കോളജി യൂണിറ്റ് നിർമ്മാണം മാത്രമല്ലല്ലോ, അല്ലെങ്കിൽ അതിന് ഉദ്ഘാടനം മാത്രമല്ലല്ലോ, എന്തൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞു, എത്ര പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പരിശോധിച്ചോ? എത്ര പരിപാടി എന്റെ പേരിൽ നിങ്ങൾ പരിശോധിക്കും. ഞാനിപ്പോ അടുത്ത് പോയപ്പോഴാണ് അതിന്റെ ഓങ്കോളജി ബ്ലോക്കിന് അപ്പുറത്ത് പുതിയൊരു ശിലാഫലകം കണ്ടത്. നമ്മുടെ പുതിയ ഫാക്ടറി ബിൽഡിംഗിന്റെ ഉദ്ഘാടനത്തിന്റെ കൂടെ കണ്ടത്. ഞാൻ നോക്കിയപ്പോ ജില്ലാ പഞ്ചായത്ത് ആരും ഒരു ഫലത്തിൽ കണ്ടിട്ടില്ല. അപ്പൊ അത് എല്ലാം സംവിധാനം എനിക്കറിയില്ല. അപ്പൊ നമ്മൾ അറിയിച്ചാലേ യോഗത്തിന് വരുള്ളൂ. കാരണം നിങ്ങളെ പിന്നാലെ ഹൃദയത്തോടി നിങ്ങളോട് വാലാട്ടി നടക്കാൻ നിങ്ങളെ എന്താ പറയാ പിന്നാലെ നടക്കുന്ന ആളല്ല ഞാനേ. നിങ്ങളെ പിന്നാലെ സൗകര്യമില്ല. പിന്നെ ഇവിടുത്തെ വീഡിയോയുടെ കാര്യം, അന്ന് ജില്ലാ പഞ്ചായത്ത്
തന്റെ പാടങ്ങളോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കയ്യെടുത്ത് പറഞ്ഞു, അഫ്സലെ ഇജ്ജ് അവിടെ വന്നോ, ഇജ്ജ് വേണ്ട. ഞാൻ പറഞ്ഞു, അങ്ങനെ പറയും നിങ്ങളാരാ? ഈ സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് സർക്കാർ നടത്തിയ വികസനത്തിന്റെ ഭാഗമായി വന്ന ഉദ്ഘാടന പരിപാടി കയ്യൊട്ട് പ്രസിഡന്റ് പറഞ്ഞത് പ്രസിഡന്റ് കയ്യൊട്ട് പറഞ്ഞത് അഫ്സൽ ഇന്ന് വരണേ അവിടെ വന്നോ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, നിങ്ങളാരാ അവിടെ? ഇത് ജില്ലാ ആശുപത്രിയല്ലേ, എനിക്ക് വന്നൂടെ, എന്റെ പേരതില്ലേ? പിന്നെ അത് കഴിഞ്ഞിട്ട് കുറെ വീഡിയോ മൊത്തം കുറെ ആൾക്കാരുണ്ട്, മുസ്ലിം ലീഗിന്റെ മെമ്പർമാരാണ്, ജില്ലാ മെമ്പർമാരാണ്. നിങ്ങൾ പറയാൻ വീഡിയോ എടുത്തു, ഞാനല്ലേ വിളിച്ചത് നിങ്ങള്? അപ്പൊ വീഡിയോഗ്രാഫർ അമ്മ കിട്ടൂലേ? സി പി എമ്മിന്റെ ജില്ലാ മെമ്പറെ ഞാൻ വിചാരിച്ചെന്താ, വീഡിയോഗ്രാഫർ വീഡിയോഗ്രാഫർ വിളിച്ചു, വീഡിയോ എടുത്തു. പിണറായി വിജയൻ സർക്കാരിന്റെ വികസന പ്രവർത്തനമാണ് അത്. നിങ്ങൾ അങ്ങനെ നിങ്ങളെ വില കൊണ്ടുവച്ച് നിങ്ങളെ ഓടക്കാൻ സംവിധാനമില്ല. ഞങ്ങൾക്ക് പറയാനുണ്ട്, ഞങ്ങൾക്ക് ldf പറയാനുണ്ട്. അതിനാണ് ഞങ്ങളിവിടെ കൊടിപിടിച്ച് രാഷ്ട്രീയം നടത്തുന്നത്. ഇതെന്താ വർത്താനം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെന്തോ ഔദാര്യം കൊണ്ടുവിടെ നിൽക്കുകയാണ്. അങ്ങനെയല്ല, നിങ്ങളെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉണ്ടാക്കുന്ന ഡിവിഷനിൽ നിന്ന് അയ്യായിരം വോട്ട് ചെയ്ത ഡിവിഷനെ നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് വോട്ട് നിങ്ങളുടെ ഡിവിഷനെ കൈപ്പത്തിന്റെ സ്ഥാനത്ത് തോൽപ്പിച്ച് ജനങ്ങൾ ജയിപ്പിച്ച ഈ ജില്ലാ പഞ്ചായത്ത് അഫ്സലിനെ, ഈ അഫ്സലിനെ അത് ഓർമ്മ ഉണ്ടായിക്കോട്ടെ. കാരണം നിങ്ങൾ കുറെ ലീഗിന്റെ ഓഫീസും കോൺഗ്രസിന്റെ ഓഫീസാക്കി നടത്തുന്ന സംവിധാനം എന്നത് നിങ്ങൾ പരിശോധിക്കും. ആത്മാർത്ഥമായി ജില്ലാ ആശുപത്രി വിഷയങ്ങൾ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പരിശോധിക്കും. നിങ്ങളുടെ ജില്ലാ മെമ്പർമാരുടെ വിഷയമുണ്ടോ? ഇവിടെ ഇരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ എച്ച് എം സംഘങ്ങൾ അവിടുത്തെ ഓരോ കാര്യങ്ങളും നിങ്ങൾ അറിയിക്കുന്നുണ്ടോ? എച്ച് എം യോഗം കൃത്യമായി അറിയുന്നുണ്ടോ? നിങ്ങൾ പരിശോധിക്കണ്ടേ? ഇരുപത്തിരണ്ട് യോഗത്തിൽ ആറ് യോഗത്തിന് അഫ്സൽ വന്നോ ഇപ്പോഴാണോ പ്രശ്നങ്ങൾ മനസ്സിലായത്? സ്ഥിരമായി യോഗത്തിൽ പങ്കെടുക്കുന്ന അഫ്സലിനെ യോഗത്തിന് കാണുമ്പോ പ്രസിഡന്റ് പരിശോധിക്കണ്ടേ? എന്താ അഫ്സലെ നീ യോഗത്തിലാണ് ചോദിക്കണ്ടേ? അപ്പൊ ഞാൻ പറഞ്ഞു അറിയുന്നില്ല. അതൊരു ജില്ലാ ആശുപത്രി ആകുമ്പോൾ മാത്രമാണ് പ്രസിഡന്റ് മനസ്സിലായോ? അതൊരു ആശുപത്രിയാണ്, ആതുര കേന്ദ്രമായതുകൊണ്ട് മാത്രമാണ് ഇതുവരെ ഈ ഇഷ്യൂ പൊളിറ്റിക്കൽ ഇഷ്യൂ ഞാൻ പറയാതിരുന്നത്. ഇതുവരെ പൊളിറ്റിക്കൽ ഇഷ്യൂ ആക്കുന്ന ആതുര കേന്ദ്രം ഞങ്ങൾ പാർട്ടി നിലപാടാണ്. പല വിഷയങ്ങളുണ്ടായെങ്കിലും ഒരു സമരത്തിലേക്ക് പോകരുത് എന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്. ആ വിഷയം തന്നെ നമ്മൾ പറയുന്നുള്ളൂ. അങ്ങനെ ഇപ്പോ അഫ്സലിന്റെ അറ്റൻഡൻസ് അഫ്സലിന്റെ വ്യക്തിപരമായി അറ്റാക്ക് ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചത് എനിക്ക് സന്തോഷമുള്ളൂ. കാരണം ജില്ലയിലെ പ്രധാനപ്പെട്ട പാർട്ടിക്ക് അറ്റാക്ക് ചെയ്യാൻ മാത്രം വലിപ്പമുണ്ടല്ലോ എന്നുള്ള ആത്മാഭിമാനം എനിക്കുണ്ട്. നിങ്ങളെ പരിപാടി ഒന്നും ഇവിടെ നടക്കൂല, ജനങ്ങൾക്ക് ഏശൂല എന്നാണ് പറയാറുള്ളത്.